Devamrutham.
നമസ്കാരം. നമ്മിൽ നിന്ന് അകന്നു പോകുന്ന മൂല്യങ്ങളെ നമ്മിലേക്ക് തിരികെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
ഇന്ന് 1192-ാം ആണ്ട് തുലാമാസം 24-ാം തീയതി, അതായത് 2016 നവംബർ മാസം 9-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം 54 നാഴിക ചതയവും ബാക്കി പൂരുട്ടാതിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, പ്രശ്ന പരിഹാരങ്ങൾ പറഞ്ഞു തരുന്ന, അതുപോലെ തന്നെ ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പോകാം. പ്രിയ ശർമാജി, ഞാനും കുടുംബവും നിത്യേന കാലത്ത് അല്ലെങ്കിൽ വൈകിട്ട് കാണുന്ന ഒരു പരിപാടിയാണിത്. മനുഷ്യജീവിതത്തിന് മാർഗദർശിയെ അവതരിപ്പിക്കപ്പെടുന്ന ഈ പരിപാടിക്ക് ആദ്യമായി ഇതിൻ്റെ ചാനൽ ഭാരവാഹികൾക്കും അങ്ങേക്കും സോണിയ മാഡത്തിനും എൻ്റെ എളിയ അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇത് വളരെയധികം സന്തോഷം. എൻ്റെ തലക്കുറി താഴെ കൊടുക്കുന്നു. എനിക്ക് ഭേദപ്പെട്ട ജോലിയും വരുമാന മാർഗവുമുണ്ട്, വിദ്യാഭ്യാസ യോഗ്യതയുമുണ്ട്. എനിക്ക് സ്വന്തമായി വീടില്ല. ഞാനും അച്ഛനും അമ്മയും വാടക വീട്ടിലാണ് താമസം. എനിക്ക് എന്ന് വീടാകും, എന്ന് എൻ്റെ കല്യാണം നടക്കും. ഒരു വർഷം മുൻപ് ഒരു ജ്യോത്സ്യൻ എൻ്റെ ജാതകത്തിൽ ചക്രവർത്തി യോഗമുണ്ട്, കാളസർപ്പ യോഗമുണ്ട് എന്നൊക്കെ പറയുകയുണ്ടായി. കാളസർപ്പ യോഗം മാറുന്നതിന് കാളഹസ്തിയിൽ പോയി രാഹു കേതു പൂജ നടത്തണമെന്ന് പറഞ്ഞു. പൂജ നടത്തിയിട്ട് 9 മാസം കഴിഞ്ഞു. എല്ലാ പക്കപ്പിറന്നാളിന് ആയില്യം പൂജ നടത്തി പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോഴും കാര്യങ്ങൾക്ക് നീക്കുപോക്കില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ വിലയേറിയ പ്രതിവിധികൾ പ്രതീക്ഷിച്ചുകൊണ്ട് മനോജ്.
ജാതകനിലയിലെ ഗ്രഹനില വിശദമായിട്ട് പരിശോധിച്ചു. അതിന് മുമ്പ് തന്നെ Devamrutham പ്രോഗ്രാമിനുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചതിലും എനിക്കും സോണിയാജിക്കും സംവിധായകനും ക്യാമറാമാന്മാർക്കും ഇതിൻ്റെ എല്ലാം ആയ സ്ഥാപന ഉടമയ്ക്കും മറ്റു പ്രേക്ഷകർക്കുമെല്ലാം നന്ദി അർപ്പിച്ചതിൽ വളരെയധികം നന്ദി അങ്ങോട്ടും അർപ്പിക്കുന്നു. ധാരാളം കത്തുകൾ നന്ദി അർപ്പിച്ചുകൊണ്ട് മാഡത്തിൻ്റെ മനോജിൻ്റെ പോലെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വായിക്കാൻ സാധിക്കാത്തതിലുള്ളൊരു സങ്കടമേ ഞങ്ങൾക്കുള്ളൂ. എന്തായിരുന്നാലും കർക്കടക രാശിക്കാർക്ക് പൊതുവേ ഈ വർഷങ്ങളിൽ കുറച്ച് കൂടുതൽ ആശങ്കയുളവാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ജാതകത്തിൽ ചക്രവർത്തി യോഗം ഉണ്ട്, തത്തുല്യ ബലത്തോടു കൂടി കാളസർപ്പ യോഗവുമുണ്ട്. ഈ കാളസർപ്പ യോഗം തത്തുല്യമായി നിൽക്കുന്നത് കൊണ്ടാണ് ചക്രവർത്തി യോഗം ഫലത്തിൽ പ്രയോഗത്തിൽ നടപടിയിൽ വരാത്തത്.
അതിനെ സാധാരണ നിലയിൽ അംശിച്ചു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനെയാണ് നവാംശകം എന്ന് പറയുന്നത്. എന്നാണ് ചക്രവർത്തി യോഗത്തിൻ്റെ ഫലം, എന്നാണ് കാളസർപ്പയോഗത്തിൻ്റെ ഫലം എന്ന് തരംതിരിക്കാൻ നവാംശകം, ത്രിംശാംശകം, ദ്വാദശാംശകം എന്നൊക്കെ പറയുന്നത് 9ആയിട്ട് ഭാഗിച്ചതും 12ആയിട്ട് ഭാഗിച്ചതും 30ആയിട്ട് ഭാഗിച്ചതും ഒക്കെ ഭാഗങ്ങളാണ്. ഇതിൽ 40 വയസ്സോളം കാളസർപ്പത്തിൻ്റെ ഒരു കാഠിന്യം ഉള്ളതുകൊണ്ട് 40 വയസ്സ് വരെ ജീവിത പുരോഗതി ഉണ്ടാകുവാനായിട്ട് സാധ്യത കുറവാണ്. കാളസർപ്പം ഉള്ളവർക്ക് അവർക്ക് വിദ്യക്കുദ്യോഗവും പിന്നെ വിത്തവും മംഗല്യമാം. ഉപരിപഠനത്തിന് തന്നെ തടസ്സം വരാം, അല്ലെങ്കിൽ ഉപരിപഠനത്തിനനുസരിച്ചുള്ള ട്രേഡ് ഒരു ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട് വരാം. ജോലിയുടെ ആരംഭത്തിലോ ജോലിയുടെ അവസാനത്തിലോ ജോലിയുടെ മധ്യഭാഗത്തിലോ ജോലിക്ക് തകർച്ച സംഭവിക്കാം, ജോലി മാറിപ്പോകാം. അതുപോലെ തന്നെ കഴിവതും സംഘാടകരായിട്ടാണ് കാണുന്നത്, ജനങ്ങളുടെ നേതൃത്വം വഹിക്കുന്നവരായിട്ടും ഏത് തൊഴിലിലേർപ്പെട്ടാലും ആ പ്രസ്ഥാനം, ആ തൊഴിൽ ചെയ്യുന്ന ആ പ്രസ്ഥാനത്തിലും അതിൻ്റെ ഒരു നേതൃത്വം ഇവരുടെ കൈകളിൽ വരാനുള്ള യോഗങ്ങളുണ്ട്. 40 വയസ്സിന് ശേഷം ഇവർ യോഗകർത്താക്കളായിട്ട് അവർ മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ ഭാഗ്യചക്രങ്ങൾ ഇവർക്ക് ഒന്നേ എന്ന് തുടങ്ങുന്നു. ഇവർക്ക് അടിസ്ഥാനപരമായ വസ്തു, വീട്, വാഹനം, പ്രമോഷൻ, സ്ഥിര സമ്പാദ്യം, തലമുറയ്ക്കുള്ള നേട്ടങ്ങൾ എന്നിവയെല്ലാം 40 വയസ്സ് മുതൽ 82 വയസ്സിനകത്തായിട്ട് ചക്രവർത്തി യോഗഫലം ഉണ്ടാവും. അപ്രകാരമുള്ളൊരു ജാതകമാണ്. പ്രത്യേകിച്ച് കർക്കിടകക്കൂറിന് ഇപ്പോൾ ഒരാശങ്കയുള്ള സമയമാണ്. 2016 ആഗസ്റ്റ് മുതൽ 17 ആഗസ്റ്റ് മാസം വരെ വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്നു. നാം ഒന്നുമല്ല എന്നൊരു തോന്നൽ, നാം ഒന്നും ഉണ്ടാക്കിയില്ല എന്നൊരു തോന്നൽ, ഉണ്ടാവുകയില്ലേ എന്നൊരാശങ്ക, ഉണ്ടാക്കിയത് സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, മാനസിക സംഘർഷവും മനോവ്യാധിയും, അതുപോലെ തന്നെ ഉറ്റവരോ ഉടയവരോ മരിച്ചിട്ട് പെലവാലാമ ചെയ്യേണ്ട കാര്യങ്ങളും നമുക്ക് മനസ്സാവാച അറിയാത്തതിന് അപവാദം ആരോപണം കേൾക്കുകയും മക്കളൊക്കെ സീനിയർ ആയിട്ടുള്ളവരോ പഠിക്കുന്നവരൊക്കെ ഉണ്ട്, മക്കൾ തോൽവിയോ അല്ലെങ്കിൽ പ്രേമബന്ധത്തിലോ അല്ലെങ്കിൽ വാഹനമൊക്കെ റണ്ണിങ് സ്റ്റേജ് വിട്ട് തെറ്റി പോയിട്ട് ഏതെങ്കിലും കൂട്ടുകെട്ടുകൾ, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടുകെട്ടുകളിൽ അല്ലെങ്കിൽ സമരമുറകളിൽ അല്ലെങ്കിൽ വ്യസനതി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള ക്രിമിനൽ സ്വഭാവങ്ങളിലൊക്കെ പെട്ടിട്ട് ജയിലിൽ അല്ലെങ്കിൽ സ്റ്റേഷനിലൊക്കെ പോയിട്ട് അമ്മയെ വിളിച്ചോണ്ടോ അച്ഛനെ വിളിച്ചോണ്ടോ ഒപ്പിട ഏത്തയിട, അല്ലെങ്കിൽ എന്നും അതൊരു റെക്കോർഡിക്കലായിട്ട് ബാഡ് ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റിലും മറ്റുമൊക്കെ ബാഡായിട്ട് ചുമലമശി വീഴാനൊക്കെ ഉള്ള സാധ്യതകൾ. അതുപോലെ തന്നെ മാതൃകാപരമായിട്ട് ജീവിക്കേണ്ടവർക്ക് മാതൃകാപരമല്ലാത്ത ചില സംഭവ വികാസങ്ങളിൽ ഉൾപ്പെടുക, മനോവ്യാധി, ഇങ്ങനെയൊക്കെ വരും. വരുന്ന 2017 ആഗസ്റ്റ് കഴിയുവോളം ഈ അവസ്ഥ തുടരും.
അതിനുശേഷം നാലാമിടത്ത് വ്യാഴം വരും. നാലാമിടം എന്ന് പറഞ്ഞാൽ വസ്തു, വീട്, വാഹനം, വിദേശം, ശ്രമമന്യേ ഇതെല്ലാം നടക്കേണ്ട കാലമാണ്. ഒരു പരിധിവരെ എന്ത് കാളസർപ്പം ഉണ്ടായിരുന്നാലും 2017 ആഗസ്റ്റ് മാസം മുതൽ 2018 ആഗസ്റ്റിനുള്ളിലായി വീട് വെക്കണം, വസ്തു വാങ്ങണം, ഫ്ലാറ്റോ വില്ലയോ ഏതാണ് കാലോചിതം, സൗകര്യം എന്നൊക്കെ ഉള്ളത് അനുസരിച്ച് ഓരോരുത്തരുടെയും ജാതക നിലത്തിൽ വിഭിന്നമായിരിക്കും. എങ്കിലും ഒരാരൂഢ യോഗം വരുന്ന വർഷം ഈ സമയം മുതൽ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. പ്രൊമോഷൻ കാത്തിരിക്കുന്നവർക്ക് പ്രൊമോഷനും, ട്രാൻസ്ഫർ പ്രതീക്ഷിക്കുന്നവർക്ക് ട്രാൻസ്ഫറും, പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് അതിനുള്ള അവസരവും, വിദേശത്തേക്ക് ഗമിക്കാൻ വർഷങ്ങളായി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗവും. അതിൽ കാളസർപ്പം ഉള്ളവർക്ക് ചിലപ്പം കയ്യിലുള്ള പണം കൊണ്ട് തികയാതെ വേണ്ട എന്ന് വെക്കപ്പെടുകയോ ഒക്കെ ചെയ്തിരുന്നാൽ തന്നെയും 40 വയസ്സ് മുതൽ മണിബന്ധനങ്ങൾ തീർക്കുവാനുള്ള യോഗം, മണിബംഗ്ലാവുകൾ തീർക്കുവാനും അന്നത്തെ കോടിക്കണക്കിന് വിലയുള്ള വാഹനങ്ങൾ കരസ്ഥമാക്കുവാനും സഞ്ചരിക്കുവാനും സമൂഹത്തിൽ പ്രധാനിയാകുവാനും നഗരപ്രധാനികളിൽ നിന്നും അംഗീകാരവും പ്രശംസയും പറ്റുവാനും നഗരാധിപന്മാരും നഗരപ്രധാനിമാരും കരപ്രമാണിമാരും ഒക്കെ ആയിട്ടുള്ള ചങ്ങാത്തങ്ങളും ഭവന ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുവാനൊക്കെ ഉള്ള യോഗങ്ങളും ജാതകത്തിൽ ചക്രവർത്തിക്ക് സമാനമായി ജീവിക്കാനുള്ള യോഗങ്ങളും ജാതക നിലയിൽ അപ്രതീക്ഷിത സാമ്പത്തിക ലബ്ധി യോഗങ്ങളും ഉണ്ട്. എങ്കിലും ഇതിനെ ഗ്രഹങ്ങൾക്കൊരു പുഷ്ടി വരാൻ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇദ്ദേഹത്തിനും ഇതുപോലെ പലവിധ യോഗങ്ങളുണ്ടായിട്ടും അത് അനുഭവത്തിൽ വരാത്തത് കൊണ്ട് ഈ പറഞ്ഞ ക്രിയ ഒരു 18 ദിവസം നല്ല കർമ്മിയെ കൊണ്ട് സ്വസ്തിയം പത്മമിട്ട് ജലഗന്ധപുഷ്പ ധൂപദീപ ജലാന്തം ഭാഗ്യസൂക്ത പത്മം ഇട്ടിട്ട് ഈ പ്രസ്തുത മന്ത്രങ്ങളെ കൊണ്ട് ഇതിൻ്റെ ഹോമവിധികൾ ചെയ്ത് ഭാഗ്യസൂക്ത യന്ത്രം ധരിക്കുകയും അത് ഫ്രെയിം ചെയ്ത് ആരാധന മുറിയിൽ വെച്ച് വരികയും ചെയ്യുക. കണിശമായിട്ടും നവസല്ലഭ യോഗം, രാജയോഗം, ചക്രവർത്തി യോഗം മുതലായ യോഗങ്ങൾ ഈ ജാതകത്തിലുണ്ട്. അതിലേക്ക് എത്തിപ്പെടുന്നിടം വരെ അത് ആയിത്തീരുവാനായി തടസ്സമായിട്ട് നിൽക്കുന്ന കാളസർപ്പത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഭാഗ്യസൂക്തം നടത്താം. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതൻ മിത്രാവരുണ പ്രാതരശ്വന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമമുരുദ്രം ഹുവേമ. ഓം പ്രാതർജിതം ഭഗം ഉഗ്രം ഹുവേമ വയം പുത്രമതിധീരോ വിധർത്താ ആത്രഛിദ്രം മന്യമാനസ്തുരച്ഛിദ്രാജാ ഛിദ്യം ഭഗം ഭക്ഷ്യേത്യാഹ ഭഗപ്രണേത ഭഗസത്യരാധോ ഭഗേ മാധ്യ ഉദവാദന്ന ഭഗപ്രണോജനയ ഗോവിരശ്വേർ ഭഗപ്പിനിർഭം നിർവന്തസ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോത പ്രപിത്വ ഉദമധ്യേ അഹന്നാം ഉദോദിതാ മഘവന്ധൂരസ്യ വയം ദേവാനാം സുമൃതൗ സ്യാമ. ഓം ഭഗയേവ ഭഗവസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ദ്വാ ഭഗ സർവൈജ്യോഹവീതി സനോ ഭഗപുരയേതാ ഭവേഹ. ഓം സമധ്വരായോഷസോ നമന്ദ ദധിക്രാവേവ ശുചേ പതായ ആർവാചീനം വസുവിധം ഭഗനോരഥമിവാശ്വാവാതിന ആവഹന്തു അശ്വാവതിർ ഗോമതീർനവുഷാസോ വീരവതീ സതമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വത പ്രപീതാ യൂയം പാദസുസ്തിഭിः സദാന വ്യോമാമഗ്നേ ഭാഗിനം സന്തമഥാഭാഗം ചികീർഷതി അഭാഗമഗ്നേ തങ്കൃതി മാമഗ്നേ ഭാഗിനം ഗുരു. ഇപ്രകാരം ഉള്ള ഭാഗ്യസൂക്തം കൊണ്ട് ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം പഞ്ചഭൂതശക്തികളാൽ സ്വസ്തികപത്മത്തിൽ അല്ലെങ്കിൽ ഭാഗ്യസൂക്തമൂർത്തിയെ ആവാഹിച്ച് വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ഭാഗ്യസൂക്തി യന്ത്രം ധരിച്ചു വന്നാൽ കേമദ്രുമം, അർത്ഥകേമദ്രുമം, ചന്ദ്രകേമദ്രുമം, ദാമ്പത്യകേമദ്രുമം ഇങ്ങനെ 1618 പരം യോഗങ്ങൾ കിട്ടാതെ ജാതക നിലയിൽ ഉണ്ടായിട്ട് കിട്ടാതിരിക്കുന്നവർക്കും ഈ ഭാഗ്യസൂക്തങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ മാറാം. അതായത് യോഗനിലകളൊക്കെ ജാതകത്തിലുണ്ടെങ്കിലും അത് കിട്ടുന്നില്ലെങ്കിൽ അവനവൻ്റെ മാതാപിതാക്കളോ മാതൃവഴിയിലോ പിതൃവഴിയിലോ ഏതെങ്കിലും ആത്മാക്കൾ സായുജ്യം കിട്ടാതെ നിൽക്കുന്നതോ അവരാൽ ചെയ്തിരിക്കുന്ന ദോഷകർമ്മങ്ങൾ കൊണ്ടോ സ്വയാർജിതം ഈ ജന്മത്തിൽ അവനോൻ ചെയ്തിരിക്കുന്ന അറിഞ്ഞോ അറിയാതെയോ മനസാ വാച കർമ്മണ ഹസ്താഭ്യാം പദ്ഭ്യാം ഉദിരേണ ശിഷ്ണ യൽസ്മൃതം യതിക്തം യൽകൃതം തത്സർവം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൈകാലുകൾ കൊണ്ടും ഒക്കെ സ്വപ്നത്തിൽ പോലും ചെയ്തിരിക്കുന്ന ഉപദ്രവാദികൾ കൊണ്ടും മറ്റു മനുഷ്യർക്കതൊരു മനപ്രയാസം കൊണ്ട് ശാപമേറ്റത് കൊണ്ടും ലഭിക്കാതെ കിട്ടുന്ന പല യോഗങ്ങൾ, പല ദുര്യോഗങ്ങളുണ്ട്, പല യോഗങ്ങളും അനുഭവത്തിൽ വരാതെയുണ്ട്. അങ്ങനെയുള്ള യോഗങ്ങൾ കണ്ടുപിടിച്ച് ഈ പ്രതിവിധി ഭാഗ്യസൂക്തം ചെയ്താൽ അവർക്ക് കണിശമായിട്ടും ഈ യോഗനിലകൾ കിട്ടും. ജാതകത്തിൽ യോഗനിലകൾ കിട്ടാൻ അർഹതയില്ലെങ്കിൽ സാധാരണ ജീവിതം സുഖകരമായിട്ട് പോകും. യോഗനിലകളുണ്ട് കിട്ടുന്നില്ലെങ്കിൽ ഈ പ്രതിവിധി ചെയ്താൽ കണിശമായിട്ടും അർഹിക്കുന്ന യോഗങ്ങൾ ഏത് ഇൻ്റർനെറ്റ് യുഗമായിരുന്നാലും ശരി, ന്യൂക്ലിയർ യുഗമായിരുന്നാലും ശരി, യോഗകാരകന്മാർ അതിൻ്റെ ഫലം കണിശമായിട്ടും തന്നിരിക്കും. ഇപ്രകാരം ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മം ചെയ്ത് ഭാഗ്യസൂക്ത യന്ത്രം ധരിക്കുക. കണിശമായിട്ടും വിസ്താരഭയത്താൽ അനവധി കാര്യങ്ങൾ പറയണമെന്നുണ്ട്, അതിനുള്ള സമയപരിധി അനുവദിക്കുന്നില്ല. അതുകൊണ്ട് കണിശമായിട്ടും ഈ യോഗം നടത്തി വീടൊക്കെ വരുന്ന വർഷം മുതലുണ്ടാവാൻ യോഗമുണ്ട്. ഇല്ലെങ്കിൽ 40 മുതൽ മണി ബംഗ്ലാവുകൾ വെച്ചിരിക്കും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം വാസ്തുശാസ്ത്രവുമായി.
Devamrutham.